Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കുകയും ചില നിമിഷങ്ങൾ ദൈവവചനം ധ്യാനിക്കുവാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാനായി കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. ദൈവത്തിന്റെ സ്വരം കേൾക്കുവാൻ ചില നിമിഷങ്ങൾ നമ്മുടെ കാതുകളെ ദൈവത്തോട് അടുപ്പിക്കാം. ദൈവം നമ്മളോട് ഇടപെടുന്നതിനായി, ദൈവം നമ്മളോട് സംസാരിക്കുന്നതിനായി ദൈവശബ്ദം കേൾക്കുവാൻ ഒരുങ്ങാം. പ്രഭാതധ്വനിയുടെ ഈ പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ ദൈവം തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ടൊരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹോശേയ പ്രവചനം 1-ാം അധ്യായം 9-ാം വാക്യം, 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ ഭാഗത്ത് നിന്നാണ് ഇന്നത്തെ ചിന്ത ക്രമീകരിച്ചിരിക്കുന്നത്. കുടുംബജീവിതം വഴിയായുള്ള ദൈവവിളി എന്ന വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ഹോശേയ പ്രവചനം 1-ാം അധ്യായത്തിൽ പ്രവാചകന്റെ കുടുംബജീവിതത്തെപ്പറ്റി പ്രസ്താവിച്ചിരിക്കുന്ന ചില സംഗതികൾ മനസ്സിലാക്കുവാൻ അത്ര എളുപ്പമല്ല. പ്രസംഗം ചെയ്യുന്ന ഒരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിപ്പാൻ യഹോവ ഹോശേയയോട് കൽപ്പിച്ചുവെന്ന് എങ്ങനെ വിശ്വസിക്കും? ഇത് സംബന്ധിച്ച് ഒരു സംഗതി നാം ഓർക്കണം. ഭാവി ചരിത്രം മനസ്സിൽ വെച്ചുകൊണ്ട് വിവാഹ സമയത്ത് വിശ്വസ്തതയും തീവ്രതയുമായ ഗോമറിനെ മേൽപ്പറഞ്ഞ വിധത്തിൽ പ്രവാചകൻ ലക്ഷണം ചൊല്ലിയിരിക്കാം. ഗോമറിന്റെ ചരിത്രം ഏതാണ്ട് ഇപ്രകാരമാണ്. ഹോശേയയുടെ ഭാര്യാപദം സ്വീകരിച്ചപ്പോൾ മാന്യമായി കാലം കഴിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. മാത്രമല്ല, കുറെ കാലത്തേക്ക് അവളുടെ കുടുംബജീവിതത്തിൽ ആക്ഷേപാർഹമായി യാതൊന്നും തന്നെ ഉണ്ടായിരുന്നതുമില്ല. ഇസ്രായേൽ റുഹ്മ, ലോ അമ്മി എന്നു പേരുള്ള 3 മക്കൾ ജനിച്ച ശേഷം ഹോശേയയെ ഉപേക്ഷിച്ച് ജാരന്മാരുടെ പുറകെ പോയി. കാലാന്തരത്തിൽ അവൾ ഒരു വേശ്യയായി പരിണമിച്ചു. എന്നാൽ ഹോശേയയുടെ സ്നേഹം അവളെ വിട്ടുമാറിയില്ല. അതിനാൽ തെരുവീഥിയിൽ കണ്ട ക്ഷണത്തിൽ ചില വില കൊടുത്ത് അവളെ വാങ്ങി തന്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് വീണ്ടും ഭാര്യയായി തന്നെ കൈക്കൊണ്ടു. കുറ്റവാളിയായ ഭാര്യയോട് സ്നേഹം കാണിച്ച ഭർത്താവ് തന്റെ അനുഭവത്തെ ഒരു ഉപമയായി സ്വീകരിക്കുന്നു. പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ രാജ്യത്തിന് യഹോവയുമായുള്ള സംബന്ധത്തെ ചിത്രീകരിക്കുന്ന ഒരു ഉപമ. മനുഷ്യസഹജമായ ബലഹീനതകളുള്ള പ്രവാചകന് അവിശ്വസ്തത കാണിച്ച സ്വന്തം ഭാര്യയോട് ക്ഷമയും സഹതാപവും പ്രദർശിപ്പിക്കാമെങ്കിൽ ദൈവത്തിന്റെ പെരുമാറ്റം അതിൽ താണു നിൽക്കുന്നുവെന്ന് എങ്ങനെ സംശയിക്കും? ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് ഇപ്രകാരം ഒരു ദൂത് നൽകാൻ ദിവ്യമായ ഒരു പ്രേരണ പ്രവാചകന് ലഭിക്കുന്നു. അങ്ങനെ ഗൃഹഭരണത്തിൽ നിന്ന് ഹോശേയ പ്രവചനപദം പ്രാപിക്കുന്നു. ദൈവം മനുഷ്യരെ തന്റെ ശുശ്രൂഷകന്മാരായി വിളിക്കുന്നത് പലവിധ അനുഭവങ്ങളിലൂടെയാണ്. ആമോസിന്റെ വിളി പോലെയല്ല ഹോശേയയുടെ വിളി. ഹോശേയയുടെ സന്ദേശത്തിന്റെ സാരം പിന്നാലെ നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും സ്വജീവിതത്തിലൂടെയും കുടുംബതലത്തിലൂടെയും ദൈവം അവനോട് സംസാരിച്ചു എന്നുള്ള സംഗതി ഇപ്പോൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. ദൈവമക്കളെ, ജീവിതാനുഭവങ്ങളിൽ ദൈവത്തിന്റെ കൈ നാം കാണുന്നുണ്ടെങ്കിൽ, ദൈവസ്നേഹത്തിന്റെ ഒരംശമെങ്കിലും നിഴലിച്ച് നിൽക്കുന്നെങ്കിൽ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനുള്ള ചുമതല നമുക്കുണ്ട്. ദൈവസ്നേഹത്തെക്കുറിച്ച് നാം അനുഭവിച്ചറിഞ്ഞത് മറ്റുള്ളവരോട് ഘോഷിക്കുവാൻ നാമും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം വിസ്മരിക്കാതെ കുടുംബ ജീവിതം വഴിയായി ഉള്ള ദൈവവിളിയെക്കുറിച്ച് ഗ്രഹിക്കുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കുറവുകളെ സൂക്ഷിച്ചു നോക്കാതെ, ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എണ്ണി നോക്കാതെ നിത്യമായ സ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ പ്രാണനെ തന്ന് അവസാനത്തുള്ളി രക്തം പോലും കാൽവറിയിൽ ചൊരിഞ്ഞ് ഞങ്ങളെ രക്ഷിച്ച ദൈവമേ, അവിടുത്തെ സ്നേഹത്തിന്റെ പ്രഭാവത്തിന്റെ മുൻപിൽ ഞങ്ങളെ ഒരിക്കൽ കൂടെ താഴ്ത്തുന്നു. അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചത് നിത്യസ്നേഹത്താലെന്ന് ഞങ്ങൾ അറിയുന്നു. ഒരിക്കലും കുറയാത്ത, ഒരിക്കലും മാഞ്ഞു പോകാത്ത, മാറാത്ത സ്നേഹം ഞങ്ങൾക്ക് പകർന്നു തന്ന് ഞങ്ങളെ ഓരോ ദിവസവും നടത്തുന്ന വൻകൃപകൾക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ധ്യാനിച്ചതുപോലെ കുടുംബജീവിതത്തിലൂടെ ദൈവവിളി മനസ്സിലാക്കി അതിൻ പ്രകാരം മുന്നേറുവാൻ, അനേകരെ അതിനുവേണ്ടി ആദായപ്പെടുത്തുവാൻ, ദൈവരാജ്യത്തിനു വേണ്ടി ആദായപ്പെടുത്തുവാൻ കർത്താവെ, അവിടുത്തെ മാറ്റമില്ലാത്ത സുവിശേഷം സധൈര്യം പ്രഘോഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് പൊന്നുകരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കും. അവിടുന്ന് ഞങ്ങളുടെ സമർപ്പണം സ്വീകരിക്കണം. കൃപയിൽ ഞങ്ങളെ നടത്തണം. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വിളിയും തിരഞ്ഞെടുപ്പും മനസ്സിലാക്കുവാൻ ഈ ദിവസങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ ബുദ്ധി ഉപദേശിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.